രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ ഒരു തവണ നടപടിയെടുത്തതാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. രാഹുലിന്റെ പുതിയ ശബ്ദരേഖ പുറത്തുവന്നതിനെക്കുറിച്ചുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു സതീശൻ. രാഹുലിനെതിരെ പാർട്ടി നേതൃത്വമാണ് അന്ന് നടപടിയെടുത്തത്, അദ്ദേഹം വ്യക്തമാക്കി. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ഞാൻ മാത്രം എടുത്ത തീരുമാനമല്ല, പാർട്ടി നേതൃത്വം ഏകകണ്ഠമായാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടിയെടുത്തത്. ഒരു കാര്യത്തിൽ എങ്ങനെയാണ് രണ്ടു പ്രാവശ്യം നടപടിയെടുക്കാനാവുക എന്നും അദ്ദേഹം ചോദിച്ചു. ഞങ്ങൾ രാഹുലിനെതിരെ നടപടിയെടുത്തു കഴിഞ്ഞു. കോൺഗ്രസിൽ നിന്നും സസ്പെൻഡ് ചെയ്ത നടപടി അത് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന പുതിയ ശബ്ദരേഖ പുറത്തു വന്നിരുന്നു. രാഹുൽ പെൺകുട്ടിയോട് ഗർഭിണിയാകണമെന്ന് ആവശ്യപ്പെടുന്ന വാട്സപ്പ് ചാറ്റുകളും പുറത്തു വന്നു. എന്നാൽ തനിക്കെതിരെ സ്വകാര്യ ചാനൽ പുറത്തുവിട്ട ശബ്ദരേഖയിലെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ തയ്യാറായില്ല. കഴിഞ്ഞ മൂന്ന് മാസമായി ഒരേ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നും പുതുതായി അതിലൊന്നും പറയുന്നില്ല എന്നും രാഹുൽ മാധ്യമങ്ങളോട് പറഞ്ഞു. ഏതന്വേഷണത്തോടും സഹകരിക്കാമെന്നും രാഹുൽ വ്യക്തമാക്കി. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകാൻ ഒരുങ്ങുകയാണ് യുവതി. നേരിട്ടെത്തി മുഖ്യമന്ത്രിക്ക് തെളിവ് സഹിതം പരാതി നൽകാനാണ് യുവതിയുടെ തീരുമാനമെന്നാണ് വിവരം. യുവതിയെ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന രാഹുലിന്റെ ഓഡിയോ ക്ലിപ്പ് ഇന്നലെയും പുറത്തു വന്നിരുന്നു. ലൈംഗികാക്രമണത്തിന് ഇരയായ യുവതിക്ക് നേരെ സമൂഹ മാധ്യമത്തിൽ അധിക്ഷേപവും ഭീഷണിയും തുടരുന്ന സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രിക്ക് പരാതി നൽകാനുള്ള യുവതിയുടെ തീരുമാനം. രാഹുലിനെ കുരുക്കുന്ന നിർണായക തെളിവുകളും യുവതി പരാതിക്കൊപ്പം മുഖ്യമന്ത്രിക്ക് നൽകും. ഗർഭധാരണത്തിന് പ്രേരിപ്പിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിലാണ് എന്ന് പെൺകുട്ടി പറയുന്ന ഓഡിയോ പുറത്തു വന്നിരുന്നു. നമുക്ക് കുഞ്ഞു വേണമെന്നും നീ ഗർഭിണിയാകണമെന്നും രാഹുൽ പെൺകുട്ടിയോട് പറയുന്നു. ഗർഭഛിദ്രത്തിന് രാഹുൽ മാങ്കൂട്ടത്തിൽ പെൺകുട്ടിയെ നിർബന്ധിക്കുന്നതും ഓഡിയോയിലുണ്ട്. എല്ലാം നിങ്ങളുടെ പ്ലാനായിട്ടും ഇപ്പോൾ മാറുന്നത് എന്തിനാണ് എന്നും പെൺകുട്ടി ചോദിക്കുന്നു. ആരോഗ്യ മാനസിക പ്രശ്നങ്ങൾ പറയുന്ന പെൺകുട്ടിയോട് തിരിച്ച് ഒരു മയവുമില്ലാതെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ മറുപടി നൽകുന്നത്.